നിങ്ങൾക്ക് സൗഹൃദങ്ങൾ നഷ്ടമാവാറുണ്ടോ? അതിന്റെ അർത്ഥം നിങ്ങളൊരു മോശപ്പെട്ട സുഹൃത്താണെന്നോ നിങ്ങൾക്ക് സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ അറിയുന്നില്ല എന്നതോ അല്ല. മറിച്ച് നിങ്ങളുടെ ലൈഫ് ബെറ്റർ ആകും തോറും നിങ്ങളുടെ കൂടെയുള്ളവർ കൊഴിഞ്ഞു പോകാനുള്ള കാരണത്തിൽ ഒന്നെന്ന് പറയുന്നത്, അവർ പറയുന്നത് നിങ്ങൾ ഭയങ്കര ബിസിയാണ്, നമ്മളോട് സംസാരിക്കാൻ അവൾക്ക് എവിടെയാ അല്ലെങ്കിൽ അവരെവിടെയാ സമയം എന്നുള്ളതായിരിക്കും. അങ്ങനെ പോകുന്നവർ പോട്ടേന്നെ, അത് യഥാർത്ഥ സൗഹൃദമൊന്നുമല്ല. പക്ഷെ ചിലർ നിങ്ങളിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. നിങ്ങളുടെ പ്രയോറിറ്റീസ് മനസ്സിലാക്കി, നിങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുത്തുകൊണ്ട് മണിക്കൂറുകൾക്കും മാസങ്ങൾക്കും വർഷങ്ങൾക്കും ഒക്കെ ഒരു തരത്തിലുള്ള കണക്കുകളും പറയാതെ കൂടെ നിൽക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവർ. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരെ കാണുള്ളൂ. സോ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകുന്നതിലല്ല, ആ മികച്ച ഒരു സുഹൃത്തിനെ എപ്പോഴും കൂടെ ജീവിതത്തിൽ കിട്ടുക എന്നതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. സോ ആ ഒരു ഫ്രണ്ടിനെ മെൻഷൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Stay happy and stay khush, always keep smiling.